രാജ്യം ഭീകരാക്രമണത്തിൽ നിന്നെല്ലാം സമാധാനത്തിലേക്ക് എത്തിയപ്പോൾ ഇതാ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞവർ തന്നെ ആ വാക്ക് തെറ്റിച്ചിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ സുപ്രീം കോടതിക്ക് പങ്കുണ്ട് എന്നിപ്പോൾ പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, ബി ജെ പിക്കാർ തന്നെയാണ്. സുപ്രീം കോടതി എന്ന് കേന്ദ്ര സർക്കാരിന്റെ അഴിഞ്ഞാട്ടത്തിന് കടും കെട്ടിട്ടുവോ അന്ന് തുടങ്ങിയതാണ് നേരിട്ട് ബി ജെ പി നേതാക്കൾ പരമോന്നത നീതിപീഠത്തെ ആക്രമിക്കാൻ. ഇതിപ്പോൾ ഭീകരാക്രമണത്തിന്റെ പങ്കുണ്ട് എന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്. ഒരു രാജ്യദ്രോഹ കുറ്റം ആ രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ സപ്പോർട്ട് ചെയ്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചും പോസ്റ്റിട്ടവരെ ഉടനടി പിടിച്ചുകൊണ്ട് പോകുന്നവർ ഈ നേതാവിനെ കൂടി കൊണ്ടുപോകണം. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കാൻ ഇയാൾ അർഹനല്ല. പഹൽഗാം ഭീകരാക്രമണത്തിലും ജമ്മു കാശ്മീരിലെ സ്ഥിതി വഷളാക്കിയതിലും ഒരു പങ്ക് സുപ്രീം കോടതിക്കുമുണ്ടെന്ന് മുതിർന്ന ആർ എസ് എസ് നേതാവ് ജെ നന്ദകുമാറാണ് പറഞ്ഞത്. അതും ഒരു പൊതുവേദിയിൽ വെച്ച്. തിരുവനന്തപുരത്ത് നടന്ന അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിലെ പ്രഭാഷണത്തിനിടയിലാണ് നന്ദകുമാർ വിവാദ പരാമർശം നടത്തിയത്. ആർ എസ് എസിന്റെ വൈജ്ഞാനിക ഭൗതിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വിഭാഗമായ പ്രജ്ഞാ പ്രവാഹിന്റെ ദേശീയ കൺവീനറാണ് ജെ നന്ദകുമാർ. തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം കേന്ദ്രത്തിന് നടപ്പാക്കേണ്ടി വരികയായിരുന്നു. കാശ്മീരിലെ സ്ഥിതി സാധാരണ നിലയിൽ എത്തുന്നതിന് മുൻപ് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. അങ്ങനെ അവിടുത്തെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന അവർക്ക് ആക്സസ് ഉള്ള സർക്കാർ അധികാരത്തിൽ വന്നു. കൊളീജിയം എമ്പുരാന്മാർ, കൊളീജിയം തിരുമേനിമാർ എന്നും പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജിമാരെ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട് നന്ദകുമാർ. അവരിരുന്ന് അവരുടെ മക്കൾക്കും മരുമക്കൾക്കും കൂട്ടുകാർക്കും വീട്ടിൽ പണിയെടുക്കുന്നവർക്കും ജഡ്ജി ഉദ്യോഗം കൊടുക്കുവാൻ വേണ്ടി ഒരു സ്ഥാപനമുണ്ടാക്കി. നന്ദകുമാർ ഇങ്ങനെയാണ് പറഞ്ഞത്. സുപ്രീം കോടതി തന്നെ ശിക്ഷിച്ചാലും പ്രശ്നമില്ല എന്ന ആമുഖത്തോടെയാണ് ആർ എസ് എസ് നേതാവ് സുപ്രീം കോടതിക്കെതിരെ ആക്രമണം തുടങ്ങുന്നത്. ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടിയാണ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ സമ്മേളനത്തിൽ വെച്ചാണ് ഹിന്ദുക്കളെ വന്ധീകരിച്ച ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടി മുസ്ലിം ഹോട്ടലുകൾ പാനീയത്തിൽ തുള്ളിമരുന്ന് ചേർക്കുന്നു എന്ന വിവാദ പ്രസ്താവന പി സി ജോർജ് നടത്തിയത്. അതിന്റെ പേരിൽ പോലീസ് ജോർജിനെതിരെ കേസെടുക്കുകയും ബി ജെ പി സംസ്ഥാന നേതൃത്വം ജോർജിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വിവാദപരമായ പരാമർശങ്ങളുടെ പെരുമഴയാണ് ബി ജെ പി നേതാക്കൾ നടത്തുന്നത്. അതിൽ തടയിടാൻ അവരുടെ പാർട്ടിക്കായില്ലെങ്കിലും ഈ നിയമകൂടത്തിനാകുമെന്ന് വിശ്വസിക്കുന്നു.